ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വെക്കേഷനായിട്ട് എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം നിൽക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ കല്ലുണ്ട്, നന്ദുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളത് ആ ടെറസിൻ്റെ മേലെ കയറിയേക്കാണ്. ഇവിടെ ഒരു മാവ് ടെറസിലേക്കാണ് കേട്ടോ പൂത്ത് മാങ്ങ ഉണ്ടായിട്ട് നിൽക്കണേ. അപ്പോൾ അതിന്മേന്ന് കുറച്ച് മാങ്ങ പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. പിന്നെ ഈ മാവിൽ ഊഞ്ഞാൽ കെട്ടാൻ പാകത്തിന് ഒരു ചില്ല ഇങ്ങോട്ടേക്ക് വളഞ്ഞ് നിൽക്കണ്ട കേട്ടോ. അപ്പോൾ അതുമ്മ ഞങ്ങൾ കയറിയൊക്കെ നോക്കി ബലം ഉണ്ടോയെന്ന് അറിയാം ഊഞ്ഞാൽ കെട്ടാനായിട്ട്. പിന്നെ ഞങ്ങൾക്ക് ഊഞ്ഞാൽ കെട്ടാന്നുള്ളൊരു പ്ലാൻ വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ മാവിനെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്നു.
പിന്നെ
ടെറസിന്റെ മേലെ ആയതുകൊണ്ട് ഊഞ്ഞാൽ കെട്ടിയാൽ നമ്മൾ താഴത്തേക്ക് വീഴുന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ആ പ്ലാൻ മേലെ നിന്ന് താഴത്തേക്ക് കാണാൻ നല്ല ഭംഗിയായിട്ടോ.
ഇതിന്റെ മേലെ കൂട്ടാ
ഞങ്ങൾ ഇതുവരെ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അപ്പൊ ഇത് ഞങ്ങളുടെ ചേച്ചിയുടെ വീട് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ മേലെ കയറി താഴത്തേക്ക് നോക്കുമ്പോൾ അവിടെ നിറച്ച് പുല്ലൊക്കെ നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ പറമ്പായിട്ട് നിൽക്കുന്നതുകൊണ്ട് നിറച്ച് പുല്ലാണ്. അപ്പൊ കാണാൻ തന്നെ നല്ല രസമുണ്ട്. കുറച്ച് നേരം ചുറ്റി പറ്റിയൊക്കെ നിന്ന അവസാനം ഞങ്ങളത് ആ മാങ്ങ പറിക്കാനായിട്ട് തീരുമാനിച്ചു. അപ്പൊ അത്യാവശ്യം നല്ല ചെനച്ച മാങ്ങയാണ് കേട്ടോ. അപ്പൊ ഇത് മൂവാണ്ടനാണ്, വട്ടമാങ്ങയല്ല, മൂവാണ്ടനാണ് കേട്ടോ. അപ്പൊ ഇത് ചെനച്ച് കഴിയുമ്പോൾ ഇതിന് ചെറിയൊരു മധുരമൊക്കെ ഉണ്ടാവും. അങ്ങനെ നോക്കി നോക്കി മൂത്തതാണോ പച്ചയാണോന്ന് അറിയില്ല, രണ്ടെണ്ണം ആ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ മാങ്ങ. ഒരെണ്ണം അതുമേന്ന് വിട്ടു പോന്നു കേട്ടോ. അപ്പൊ അതാ ഒരെണ്ണം നന്ദുവിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് ചോണ കളയാനായിട്ട്. അങ്ങനെ നന്ദു അത് ഉരച്ചുരച്ച് ചോണ കളയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ മാങ്ങ ഉപ്പ് കൂട്ടി തിന്നാൻ പോവാണ്. ഉപ്പൊക്കെ കൂട്ടി തിന്നണേക്കാളും മുന്നതാ ഇവരത് കടിച്ച് തിന്ന് തീർക്കുന്നു.
പോവാണ് കേട്ടാ. ഇഞ്ഞതൊരക്കിയതാ തോന്നണേ.
ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നത് നല്ല വെയിലത്താണ് കേട്ടോ. പക്ഷേ ഈ മാവ് നിൽക്കുന്ന തന്നെ അത്യാവശ്യം തണലൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഈ വീടിന്റെ താഴെയായിട്ടൊരു മാവ് ഉണ്ടായിരുന്നു പണ്ട് ഞങ്ങളൊക്കെ ചെറുതായിരിക്കുന്ന സമയത്ത്. ആ മാവിലാണെന്നുണ്ടെങ്കിൽ നിറച്ച് മാങ്ങ ഉണ്ട് കേട്ടോ. വെക്കേഷൻ സമയമാകുമ്പോൾ മാങ്ങ വീഴും പോയി പറക്കും, മാങ്ങ വീഴും പോയി പറക്കും, അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവർ ആ മാവ് മുറിച്ചു മാറ്റി. പക്ഷെ ആ മാങ്ങയ്ക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു. അതിന് ശേഷം പിന്നെ ഞാൻ അങ്ങനത്തെ മാങ്ങ കഴിച്ചു കൂട്ടി തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഇട്ടിട്ടില്ല.
ഇങ്ങനെ മാങ്ങയൊക്കെ പൊട്ടിച്ച് പറിച്ച് തിന്നുമ്പോൾ എന്താ പറയുക, പണ്ടത്തെ കാലമൊക്കെ ഓർമ്മ വരും കേട്ടോ. പണ്ടെന്നുണ്ടെങ്കിൽ മാങ്ങയൊക്കെ കിട്ടുമ്പോൾ നല്ല സന്തോഷമായിരുന്നു. ഞങ്ങളിവിടെ പൊക്കത്തൊക്കെ പറമ്പിൽ മാങ്ങയൊക്കെ പെറുക്കാൻ പോയിട്ടുണ്ട്, ചെറിയ ചെറിയ മൂവാണ്ടൻ മാങ്ങയൊക്കെ. ഇപ്പം അങ്ങനെ പിള്ളേർ മാങ്ങ പെറുക്കാനൊന്നും പോലൊന്നുമില്ല. കിട്ടാന്നുണ്ടെങ്കിൽ കഴിക്കുക, അത്രേ ഉള്ളൂ.
ഓരോരോ
വർത്താനൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ മാങ്ങയൊക്കെ പൊട്ടിച്ച് തിന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിച്ചതിന് ശേഷം എന്തിട്ടുണ്ടാവുമെന്ന് പറയാനൊന്നും പറ്റില്ല. പിന്നെ ചെനച്ച മാങ്ങയായതുകൊണ്ട് കുറച്ച് മധുരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അധികം ഉപ്പിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് വെറുതെ തന്നെ കടിച്ച് തിന്നാൻ പറ്റില്ല, അധികം പുളിപ്പൊന്നും ഇല്ലാത്ത മാങ്ങയായിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ ഇവിടെ ഇരിക്കാനായിട്ട്. ചൂടുണ്ടെങ്കിലും കാറ്റ് വീശുന്നതുകൊണ്ട് നല്ല സുഖം ഉണ്ടായിരുന്നു. പിന്നെ ഈ മാവിന്റെ തണലുള്ള കാരണം നമുക്ക് അങ്ങനെ ചൂട് അറിയണ്ടായിരുന്നില്ല കേട്ടോ. കുറേ നേരം ഞങ്ങൾ അവിടെ മാങ്ങ തിന്ന് തിന്ന് ഒരു മാങ്ങ കഴിഞ്ഞു, രണ്ട് മാങ്ങ കഴിഞ്ഞു, മൂന്നാമത്തെ മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ
അപ്പൊ ഇതും അത്യാവശ്യം നന്നായിട്ട് ചെനച്ചാണ്. പിന്നെ ഇവിടെ മാങ്ങ പഴുത്തൊക്കെ വീടുണ്ട്, ആരും കാണണമൊന്നുമില്ല. ടെറസിന്റെ മേലെ ആയതുകൊണ്ട് അങ്ങനെ എപ്പോഴും കയറി നോക്കാനൊന്നും പറ്റില്ലല്ലോ.
ഞങ്ങളുടെ ക്യാമറയ്ക്ക്
പിന്നിൽ ഒരാൾ നിൽക്കണ്ട് കേട്ടോ. ഹരിവൻ വീഡിയോ പിടിക്കാനായിട്ട് ഫ്രണ്ടിൽ വരാണ്ട് പനിയാണെന്നൊക്കെ പറഞ്ഞിട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ.
ഇനി
കാണുന്നതാണ് ഈ ടെറസിന്റെ മേലെ നിന്നാ കാണാൻ പറ്റുന്ന കാഴ്ച കേട്ടോ. അപ്പൊ അതാ ആ കാണുന്നത് കോടശ്ശേരി മലയാണ്. ഞങ്ങളുടെ വീടിന്റെ അടുത്തൊരു മലയുണ്ട്. പിന്നെ ഇവിടെ അത്യാവശ്യം എന്താ പറയുക, പ്രകൃതി രമണീയമായ സ്ഥലമൊക്കെയാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ഞങ്ങൾ ഇതിന്റെ മേലെ നിന്ന് ഇറങ്ങുന്നൊരു ചടങ്ങുണ്ട്. അപ്പൊ ഇതിന്റെ മേലേക്ക് ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് കയറിയത്. കോണില്ല, സാധാ കോണി വെച്ചിട്ടാണ് കേട്ടോ കയറിയത്. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. മായും കല്ലും ഒക്കെ ആദ്യം തന്നെ ഇറങ്ങിപ്പോയിട്ട് നന്ദു ഇവരെ ഇറക്കാൻ വേണ്ടി നിൽക്കാന്നാണ് തോന്നണേ. അങ്ങനെ ഞാനും ഇറങ്ങിയിട്ടുണ്ട്. ഇനി മുഴുവനായിട്ട് ഞങ്ങൾ ഈ വീടിന്റെ മേലെ താഴത്തേക്ക് ഇറങ്ങാൻ പോകട്ടെ. ഇപ്പൊ ഞങ്ങളുടെ അമ്മൂമ്മ എങ്ങനെ വന്ന് കാണണം, ഇവിടെ കിടന്ന് സൗണ്ട് എടുക്കും, എന്തിനാ നിങ്ങൾ അതിന്റെ മേലേക്ക് കയറി, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട്.
നോക്കി ഇറങ്ങിട്ട് എല്ലാവരും അത് സൂക്ഷിച്ചിറങ്ങുക.
അവസാനം എന്താ നന്ദു ഇതിന്റെ മേലെ നിന്ന് ചാടാൻ പോവാണ് ഗൈസ്.
ആ, നീ ചാടുന്നതായിരിക്കും വയറ്.
അപ്പൊ മായ പറയുന്നുണ്ട് മായക്ക് പറ്റില്ല എന്ന്. പക്ഷെ നമുക്ക് നന്ദു ചാടാൻ നോക്കാം.
ചാടാൻ പറ്റുമോ നിനക്ക്? പറ്റുമോ ഹൈറ്റ് ഉള്ളോണ്ട്? ഹരി മാറിക്കോടന്ന്. ഇല്ല, കാലൊടിയില്ല, ചെരുപ്പിട്ട് ചാടണം.
എന്റെ പൊന്നോ, എന്റെയൊക്കെ വാക്ക് കേട്ട് നന്ദ അതിന്റെ മേലെ താഴത്തേക്ക് ചാടി. ഭാഗ്യം കൊണ്ടാട്ടോ ഒന്നും പറ്റാണ്ടിരുന്നത്. അങ്ങനൊന്നും പറ്റുന്നില്ല, അവൾക്ക് അത്യാവശ്യം ഹൈറ്റ് ഉള്ളതുകൊണ്ട് പ്രശ്നമില്ല. അത് കഴിഞ്ഞ് പിന്നെ മായ ചാടണോ ചാടണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടായിരുന്നു. പക്ഷെ മായനെ കൊണ്ട് ഞങ്ങൾ ചാടിക്കില്ല. അതിന് മുന്നേ കല്ലു ചാടി വന്നിട്ടുണ്ടായിരുന്നു ചീത്ത പറയാനായിട്ട്, മായനെ ചാടിക്കരുത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ മായനെ ചാടിച്ചൊന്നുമില്ല കേട്ടോ. മായ സാധനം പോലെ കോണി ഇറങ്ങിയാണ് വന്നേട്ടാ. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.